ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നിർണായകമായ മൂന്നാം ഏകദിനത്തിൽ സെഞ്ചുറി തികച്ച് സഞ്ജു തന്റെ മസിൽ പെരുപ്പിച്ചപ്പോൾ പിറന്നത് ഒരു വലിയ ചരിത്രമാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു കേരള താരത്തിന്റെ ആദ്യ സെഞ്ചുറി എന്ന ചരിത്രം. സഞ്ജുവിന്റെ സെഞ്ചുറിയുടെ മികവിൽ മത്സരം എഴുപത്തിയെട്ട് റൺസിന് വിജയിച്ച ഇന്ത്യ പരമ്പര രണ്ട് ഒന്നിന് സ്വന്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാനുള്ള മറ്റൊരു നേട്ടവും സഞ്ജു സ്വന്തമാക്കി. സഞ്ജുവാണ് പ്ലെയർ ഓഫ് the match. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ സഞ്ജു സാംസൺ തന്റെ കയ്യിലെ മസിൽ ഉയർത്തിക്കാട്ടിയാണ് സന്തോഷം പങ്കുവച്ചത്. സെഞ്ചുറി നേട്ടം ബാറ്റ് ഉയർത്തി ആഹ്ലാദിക്കുന്നതിന് മുമ്പ് സഞ്ജു ഇത്തരത്തിലൊരു ആഹ്ലാദ പ്രകടനം നടത്തുവാൻ കാരണം എന്താണ്? സഞ്ജു തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുവാൻ സഹായിച്ച പരിശീലകനോട് ആദരവ് അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് സഞ്ജു ഇത്തരത്തിലൊരു ആഘോഷ പ്രകടനം നടത്തിയത്. വളരെ വൈകാരികമായ ഒരു അനുഭൂതിയായിട്ടാണ് തോന്നുന്നത്. ഈ വികാരങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഈ നേട്ടത്തിലേക്ക് എത്തുവാനായതിൽ വളരെ സന്തോഷമുണ്ട്. മാനസികമായും ശാരീരികമായും നിരവധി അധ്വാനം ഈ ഒരു നേട്ടത്തിന് പിന്നിലുണ്ട്. അതിന്റെ ഫലം ലഭിച്ചതിൽ സന്തോഷം. ന്യൂ ബോളിൽ വളരെ മികച്ച ബൗളിംഗാണ് അവർ കാഴ്ചവെച്ചത്. ഓൾ ബോളിലേക്ക് എത്തിയപ്പോൾ ബാറ്റിംഗ് കൂടുതൽ ദുഷ്കരമായി മാറി. കെ എൽ രാഹുൽ പുറത്തായ ശേഷം അവർക്ക് അല്പം ആധിപത്യമുണ്ടായിരുന്നു. കേശവ് മഹാരാജ് വളരെ മനോഹരമായിട്ടാണ് പന്തെറിഞ്ഞത്. എന്നാൽ ഞാനും തിലകും ചേർന്ന് കൂട്ടുകെട്ട് പടുത്തുയർത്തുവാനാണ് ശ്രമിച്ചത്. ഇന്ത്യ ഒരു അധിക ഓൾറൗണ്ടറുമായിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നാൽപ്പത് ഓവറിന് ശേഷം ആക്രമിച്ച് കളിക്കാമെന്ന പദ്ധതിയിലായിരുന്നു ഞാനും തിലകും. സഞ്ജു സാംസൺ സെഞ്ചുറിക്ക് പിന്നാലെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്തായാലും ഏകദിന ലോകകപ്പിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ ഒരു പ്രകടനമെന്ന് പറയാം. ദക്ഷിണാഫ്രിക്കയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിനത്തിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായി മാറുവാൻ സഞ്ജുവിന് സാധിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് വിരാട് കോഹ്ലി മാത്രമാണ് ഈ ഒരു റെക്കോർഡ് നേടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സ്വന്തം സഞ്ജുവിനും ആ നേട്ടത്തിലേക്ക് പേര് ചേർക്കുവാനായി. പ്രതിഭയുള്ളൊരു വിക്കറ്റ് കീപ്പറായിട്ടും ഇന്ത്യ പല പല കാരണങ്ങളാൽ സഞ്ജുവിനെ തഴഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയ സഞ്ജു തന്റെ പ്രതിഭ എന്താണെന്ന് കാട്ടിക്കൊടുത്തിരിക്കുകയാണ്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ പതിയെ തുടങ്ങുകയും പതിയെ റൺസ് ഉയർത്തുകയും ചെയ്ത സഞ്ജു അർദ്ധ സെഞ്ചുറിക്ക് പിന്നാലെ അതിവേഗം റൺസ് ഉയർത്തുവാനാണ് ശ്രമിച്ചത്. ആറ് ഫോറും മൂന്ന് സിക്സറും ഉൾപ്പെടെയാണ് സഞ്ജു കൈയടി നേടിയത്. എന്തായാലും ഈ ഒരു പ്രകടനത്തിലൂടെയെങ്കിലും സഞ്ജുവിന്റെ പ്രതിഭ തിരിച്ചറിയുകയും കൂടുതൽ അവസരം താരത്തിന് ലഭിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്തായാലും സഞ്ജുവിന്റെ കരിയറിൽ വഴിത്തിരിവായി ഈ ഒരു സെഞ്ചുറി പ്രകടനം മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.